പാരഡി പാട്ടുകാരെ വരെ പണിയെടുപ്പിച്ചിട്ട് കോൺഗ്രസ് സംഘി കൂട്ടുകെട്ട് പറ്റിച്ചിരിക്കുന്നു. പാട്ടുകാരനായ അൻവർ സ്ഥാനാർത്ഥികൾക്ക് പാരഡി പാട്ടുണ്ടാക്കി കൊടുത്ത ശേഷമാണ് കാശ് അണ്ണൻ തരുമെന്നറിയിച്ച് കോൺഗ്രസും സംഘികളും പണം കൊടുക്കാതെ മുങ്ങിയത്. ഇതിൽ പ്രതിഷേധിച്ച് മുങ്ങിയ ടീംസിന് മുന്നറിയിപ്പുമായി ഒരു പാരഡി പാട്ടും പുറത്തിറക്കി. ഒപ്പം പറ്റിക്കപ്പെട്ട അനുഭവവും പങ്കുവച്ചു.
ഹലോ, നമസ്കാരം. ആ എലക്ഷൻ പാട്ടുകളുടെ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പൊ തിരക്കിട്ട് പണിയൊക്കെ ചെയ്തൊക്കെ കുറെ ആളുകൾ പൈസ തന്നു, കുറെ ആളുകൾ പറ്റിച്ചു. അപ്പോ പാട്ട് ചെയ്തിട്ട് പൈസ തന്ന തരാത്ത കുറെ ആളുകൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അതൊരു പോസ്റ്റ് ചെയ്തപ്പോ കുറെ സുഹൃത്തുക്കൾ പറഞ്ഞു അവരുടെ പേര് വെളിപ്പെടുത്തണം, ആ, അവരുടെ ഫോട്ടോ ഇടണം. കുറെ ആളുകൾ പറഞ്ഞു നല്ലൊരു ആശയം പറഞ്ഞു, എനിക്കത് ഇഷ്ടപ്പെട്ടു. അവരുടെ പേ പേരൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവരെ ആ പാട്ട് കിട്ടിയില്ല എന്നും പൈസ കിട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ടൊരു പാട്ട് ചെയ്യുമെന്ന്, ആ ഒരു പാരഡി പോലെ. അപ്പൊ അങ്ങനെ പറഞ്ഞ് ചെയ്യാന്ന് വിചാരിച്ചു. ഇത് ആ, അതിന്റെ ഒരു നാല് വരി മാത്രം ഞാനിപ്പോ എഴുതി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാനിപ്പോ ഒന്ന് പോസ്റ്റ് ചെയ്യാണ്. ഈ പോസ്റ്റ് ചെയ്തിട്ട് ഇത് കണ്ടിട്ട് പോലും അവര് റെസ്പോൺസ് ഒന്നും ഇല്ലെങ്കിൽ ആ ഫുൾ ലെങ്ത് പാട്ട് ഞാൻ ആ, ഒരിക്കൽ കൂടി ഇടും. അപ്പൊ അതിന്റെ ഈ- ഈ ഭാഗത്തായിട്ട് അവരുടെ എല്ലാവരുടെയും ഫോട്ടോ ഉണ്ടാവും, തരാത്ത ആളുകളുടെ. കാരണം അവര് ആ, പാട്ട് ചെയ്യാൻ വേണ്ടി അവരെനിക്ക് അയച്ചു തന്നിരിക്കുന്ന അവരുടെ സ്ഥാനാർത്ഥിയുടെ ചിഹ്നമടക്കമുള്ള പോസ്റ്ററുകളാണ്. അതെല്ലാം എന്റെ കയ്യിൽ ഭദ്രമാണ്. അപ്പൊ എന്തായാലും അത് അടുത്ത പാട്ടിലിടാം. എന്തായാലും അത് വരുത്തല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷെ ഇതൊരു തമാശക്ക് വേണ്ടി ചെയ്താണ്. എഴുതിയപ്പോ നല്ല രസം തോന്നി. ഇപ്പൊ നിങ്ങളൊന്ന് കേൾപ്പിക്കാന്ന് വിചാരിച്ചു. എന്തായാലും ഒന്ന് കേട്ടോട്ടെ, നല്ല രസമാണ്. ഇതൊരു ഇത് ഇത് കാണുന്ന സ്ഥാനാർത്ഥി അല്ലെങ്കിൽ എന്നെ പാട്ട് ചെയ്യാൻ ഏൽപ്പിച്ച ആളുകൾ ശ്രദ്ധിക്കുക, എത്രയും പെട്ടെന്ന് ക്യാഷ് സെറ്റിൽ ചെയ്യുക. കാരണം ഉറക്കമൊഴിഞ്ഞ് ഇത് ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് പറ്റിക്കരുത് പ്ലീസ്.
വോട്ടിനായി പാട്ടു ചെയ്തു കാശു കിട്ടിയില്ല, കാശിനായി കോളു ചെയ്തു ഫോണെടുത്തില്ല. വോട്ടിനായി പാട്ടു ചെയ്തു കാശു കിട്ടിയില്ല, കാശിനായി കോളു ചെയ്തു ഫോണെടുത്തില്ല. വികസനങ്ങൾ മലമറിക്കും എന്നെഴുതുവാൻ സാരഥികൾ ചൊല്ലിയതു പാട്ടിലാക്കി ഞാൻ. വികസനങ്ങൾ മലമറിക്കും എന്നെഴുതുവാൻ സാരഥികൾ ചൊല്ലിയതു പാട്ടിലാക്കി ഞാൻ. പെട്ടുപോയി ഞാനും പെട്ടുപോയി, വോട്ടു ചെയ്ത വോട്ടർമാരും പെട്ടുപോയി. പെട്ടുപോയി ഞാനും പെട്ടുപോയി, വോട്ടു ചെയ്ത വോട്ടർമാരും പെട്ടുപോയി.
അവർ ജയിച്ചാൽ വാർഡ് മുടിഞ്ഞു പോകും. വോട്ടിനായി പാട്ടു ചെയ്തു കാശു കിട്ടിയില്ല, ക്യാഷിനായി കോള് ചെയ്തു ഫോണെടുത്തില്ല.
അപ്പോ അപ്പൊ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഏഹ് എന്തായാലും ഇനി അടുത്ത ഫോട്ടോ വെച്ചിട്ടുള്ളത് വരും കേട്ടോ. അത് നേരം പോക്കായിട്ട് കണ്ടോ മതി. എന്റെ എന്റെ ഒരു പ്രതിഷേധം, എനിക്കറിയാവുന്ന ഒരു പാട്ടിലൂടെ ഞാൻ എന്റെ പ്രതിഷേധവും എന്റെ ഏഹ്, പ്ര- എന്നെല്ലാം ഞാൻ രേഖപ്പെടുത്തുന്നു, വിഷമമൊക്കെ രേഖപ്പെടുത്തുന്ന ഒരു പാട്ടാണ്. Okay, thank you.
പാട്ട് സോഷ്യൽ മീഡിയയിൽ വമ്പൻ ഹിറ്റായി. പണം ഉടൻ നൽകിയില്ലെങ്കിൽ പേരുകൂടി പുറത്തുവിടുമെന്നും അൻവർ പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരണം ഗുമ്മാക്കാനിറക്കുന്ന പാരഡി പാട്ടിന് പോലും പണം കൊടുക്കാത്ത ടീംസാണ് ഇവരൊക്കെ. ഈ ടീംസ് ഉയർ. സ്വന്തം ആവശ്യത്തിന് ജോലി ചെയ്തവർക്ക് കാശ് കൊടുക്കാതെ നാട്ടുകാരെ സേവിക്കാൻ ഇറങ്ങുന്ന വിചിത്രമായ കാഴ്ച. ഈ കോൺഗ്രസ് സംഘി ടീംസിൻ്റെ തട്ടിപ്പ് ഒന്ന് നോക്കണേ. ഇവരൊക്കെയാണ് നമ്മുടെ നാടിനെ ഭരിക്കുവാൻ തയ്യാറായി തമ്മിലടി കൂടി നടക്കുന്നതെന്ന് കൂടി നമ്മൾ ആലോചിക്കണം. എന്തായാലും ഉഡായിപ്പിന് പേരുകേട്ട പ്രസ്ഥാനങ്ങളായി മാറിയിരിക്കുകയാണ് കോൺഗ്രസും സംഘികളും.